സോളാർ കേസിൽ ചാണ്ടി ഉമ്മൻ്റെ ആരോപണം തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് പറയുന്നതാണെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ചാണ്ടി ഉമ്മൻ ബൈബിൾ വായിക്കണം. ഉമ്മൻചാണ്ടിയാണ് തൻ്റെ കുടുംബത്തെ ദ്രോഹിച്ചത്. മക്കളെ വേർപിരിപ്പിച്ചു, മധ്യസ്ഥത വഹിച്ച് തൻ്റെ കുടുംബം ഇല്ലാതാക്കി. അന്നത്തെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കിയത് എന്തിനെന്ന് പറയണമെന്നും ഗണേഷ് കുമാറിന്റെ ആവശ്യം.
ഇലക്ഷൻ അടുത്ത് വരുമ്പോഴത്തേക്കും ചുമ്മാ ഒരു ആളുകളെ ഒരു ജാതി വർഗീയ വികാരം ഉണർത്തിവിടാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ചാണ്ടി ഉമ്മൻ ഒരു വലിയ ഭക്തനാണെന്നല്ലേ പറഞ്ഞത്? പള്ളികളിലും അമ്പലങ്ങളൊക്കെ ഇന്ത്യയുടെ ഒരു വീട്ടിൽ മരണം നടന്നപ്പം അവിടെ ചെന്ന് രാമായണം വായിച്ചെന്നാരണ്ട് പറയുന്നത്. അപ്പോൾ അത്രയും വലിയ ഒരു നന്മയുള്ള ആളാണെങ്കിൽ ചാണ്ടി ഉമ്മൻ ആദ്യം ചിന്തിക്കേണ്ടത് ബൈബിളിലൊരു വചനമുണ്ട്. എന്താണെന്നറിയാം? ദൈവം നീതിമാനാണ്, അവൻ നീതിമാനോടൊപ്പം കള്ളസാക്ഷി പറയാൻ പാടില്ല എന്ന് ഖുറാനിൽ പറയുന്നുണ്ട്, ബൈബിളിലും പറയുന്നുണ്ട്, എല്ലാ വേദപുസ്തകത്തിലും. ചാണ്ടി ഉമ്മൻ അറിയാത്തതും കേൾക്കാത്തതുമായ കാര്യം ഈ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ആരെങ്കിലും സഹായിക്കാൻ പത്തനാപുരത്ത് വന്ന് പറയുക എന്ന് പറയുന്നത് ചാണ്ടി ഉമ്മൻ വിശ്വസിക്കുന്ന ദൈവം ചാണ്ടി ഉമ്മനെ നല്ല നിലയിൽ കൈകാര്യം ചെയ്യും എന്നാണ് വിശ്വാസിയായ ഞാൻ വിശ്വസിക്കുന്നത്. ഉമ്മൻചാണ്ടി എന്നെ ദ്രോഹിച്ചതിന് കുഴപ്പമൊന്നുമില്ലേ? എൻ്റെ കുടുംബം തകർത്ത് എൻ്റെ സർവ്വതും പിടിച്ചു വാങ്ങിച്ച് എൻ്റെ മക്കളെ എന്നെയും വേർപെടുത്തി വിടാൻ മധ്യസ്ഥ വഹിച്ച ഉമ്മൻചാണ്ടി ആ മര്യാദകേടിന് മറുപടി പറയണ്ട. പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ച വായിൽ വിരലിട്ടാൽ കടിക്കാത്ത ആരുമില്ല. അത് ഓർത്താ നല്ലത്.